ഇരിങ്ങാലക്കുട നഗരസഭയിൽ മുഴുവൻ വാർഡുകളിലും ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത് എൻ ഡി എ മാത്രമാണെന്നും മികച്ച ഭൂരിപക്ഷത്തോടെ എൻ ഡി എ അധികാരത്തിലെത്തുമെന്നും ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം സന്തോഷ് ചെറാക്കുളം പറഞ്ഞു. നഗരസഭയിലെ മുപ്പത്തിരണ്ടാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരിങ്ങാലക്കുടയിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ് നാൽപ്പത്തിമൂന്ന് വാർഡിലും താമര അടയാളത്തിൽ മത്സരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ തട്ടിക്കൂട്ടി ആപ്പിളും മെഴുകുതിരിയും മറ്റുള്ള ചിഹ്നങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതേസമയത്ത് ഭാരതീയ ജനതാ ഭാരതീയ ജനതാ പാർട്ടി നാൽപ്പത്തിമൂന്ന് വാർഡിലും താമരയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അത്രയും നല്ല സ്ഥാനാർത്ഥികളെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇരിങ്ങാലക്കുട നാൽപ്പത്തിമൂന്ന് വാർഡിൽ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിങ്ങാലക്കുട ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഇപ്പോൾ ഈ വരുന്ന പതിമൂന്നാം തീയതി ഇവിടെ ഫലം പ്രഖ്യാപിക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഇരുപത്തെട്ട് വാർഡുകളിൽ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കുകയും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.